അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത് നിങ്ങൾക്കൊരുപാട് പേർക്ക് ഉപകാരം ലഭിക്കുന്ന ഒരു അമലിനെ കുറിച്ചാണ് കേട്ടോ. അതുകൊണ്ട് പറയുന്ന ക്ലാസ് ക്ലാസ്സിൽ പറയുന്ന കാര്യം നിങ്ങൾ ക്ഷമയോടുകൂടി കേൾക്കുക. കേട്ടതിൻ്റെ ശേഷമായിട്ട് തനിച്ചിരുന്ന് ആത്മാർത്ഥതയോടുകൂടി മനസ്സിൽ നല്ല പ്രതീക്ഷ വെച്ചുകൊണ്ട് തന്നെ എൻ്റെ കാര്യം അള്ളാഹു റാഹത്തിലാക്കി തരും, എൻ്റെ വിഷമം അള്ളാഹ് തീർത്ത് തരും എന്ന നൂറ് ശതമാനം വിശ്വാസം മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഇത് നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓതുന്ന സമയത്ത് ഇൻഷാ അള്ളാഹ് എന്ത് കാര്യമാണ്, എന്ത് അമലിനെ കുറിച്ചാണ് പറയുന്നത് എന്നൊക്കെ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തരാം. അതായത് നമ്മളിൽ ഒരുപാട് പേരുള്ളത് കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ്, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, അതിൽ മനസ്സിന് സമാധാനമില്ലാതെ മറ്റെന്തെങ്കിലും പ്രശ്നം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, അസുഖം മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്, പട്ടിണി മൂലം പ്രയാസപ്പെടുന്നവരുണ്ട്, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, വീടില്ലാതെ ടെൻഷൻ അടിക്കുന്നവരുണ്ട്, വാടക വീട്ടിൽ വർഷങ്ങളായിട്ട് നിന്നിട്ട് വാടക അടക്കാനില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. ഇതുപോലെ നിരവധി കാര്യം കൊണ്ട് പലരും പല വിധത്തിലുള്ള പ്രയാസം അനുഭവിക്കുന്നവരാണുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്ന ഈ ഒരു കാര്യം നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മനസ്സിൽ നല്ല പ്രതീക്ഷ വെച്ചുകൊണ്ട് നിങ്ങൾ നിയ്യത്താക്കി ഓതിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിതിന് ഫലം കിട്ടും, അതുറപ്പാണ്. നിസ്കരിക്കാൻ പറ്റാത്ത സമയത്ത് ഓതാൻ പറ്റില്ല, കാരണം ഖുർആനിലുള്ള ആയത്താണ് പറയുന്നത്. യാസീൻ സൂറത്തിനെ കുറിച്ചാണ് ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. അതായത് ആ യാസീൻ സൂറത്ത് നിങ്ങൾ നേർച്ചയാക്കി ഓതേണ്ടത്, അതായത് നിയ്യത്താക്കിയിട്ട് മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലാണ് നിയ്യത്താക്കിയിട്ട് ഓതേണ്ടത്. ആദ്യം നിങ്ങൾ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സകല തരത്തിലുള്ള പ്രയാസങ്ങൾ നമുക്കുണ്ടാവും. നമ്മൾ തന്നെ ദുആ ചെയ്യുന്ന സമയത്ത് എന്തൊക്കെയാണ് എൻ്റെ മനസ്സിലുള്ളത് അള്ളാഹിനോട് നമുക്ക് ഓരോ കാര്യങ്ങൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് അള്ളാഹിനോട് നമ്മൾ ദുആ ചെയ്യുന്നുണ്ട്. അള്ളാഹ്ക്കറിയാം നമ്മുടെ മനസ്സിലുള്ള എല്ലാ സങ്കടങ്ങളും വേദനകളും വിഷമങ്ങളും ഒക്കെ റബ്ബിനറിയാം. എന്നാലും നമ്മൾ ഓരോ വക്ത് നിസ്കാരത്തിന് ശേഷമായിട്ടും തഹജ്ജുദിൻ്റെ ശേഷമായിട്ടൊക്കെ ദുആ ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇൻഷാ അള്ളാ ആദ്യം തന്നെ ഈ പറഞ്ഞ കടങ്ങൾ വീടാനും സാമ്പത്തികമായിട്ടുള്ള പ്രയാസം മാറിക്കിട്ടാനും മക്കളാലുള്ള വിഷമങ്ങൾ തീർന്ന് കിട്ടാൻ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മാനസികമായിട്ടുള്ള പ്രയാസം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ വെക്കുക. എന്നിട്ട് നിങ്ങൾ ആദ്യം തന്നെ നിയ്യത്താക്കണം. റബ്ബേ, ഞാൻ മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിലായിട്ട് പതിനൊന്ന് യാസീൻ നിയ്യത്താക്കുന്ന റബ്ബേ ഞാൻ ഓതി തീർക്കും. എൻ്റെ സാമ്പത്തികമായിട്ടുള്ള ഈ ഞെരുക്കങ്ങളൊക്കെ തീർന്ന് കിട്ടാൻ, ഒരുപാട് കടങ്ങളുണ്ട്, ആ കടങ്ങളൊക്കെ ഒന്ന് വീടിക്കിട്ടാൻ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ഹലാലായിട്ടുള്ള എന്ത് കാര്യങ്ങളും നിയ്യത്താക്കുക. എന്നിട്ട് ഓതേണ്ടത് എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞു തരാം.
നിങ്ങളിത് ഓതാനിരിക്കുന്ന സമയത്ത് ആദ്യം തന്നെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനാണ് നമ്മൾ ഓതുന്നത്. അപ്പോൾ ഞാൻ ഓരോ ക്ലാസ്സിലും നിങ്ങളോട് പറയാറുണ്ട്, ഖുർആൻ എടുക്കുന്ന സമയത്ത് നമ്മൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സിൽ എന്തെങ്കിലും നജസോ, അതുപോലെ നമ്മൾ അടുക്കളയിലൊക്കെ ജോലി ചെയ്യുന്നവരായിരിക്കും എപ്പോഴും. അപ്പോൾ അതിൽ നമ്മൾ കയ്യിലെ വെള്ളമൊക്കെ ഇട്ട ഡ്രസ്സിലൊക്കെ തുടക്ക്, അങ്ങനെയുള്ള വൃത്തികേടെന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഡ്രസ്സൊക്കെ മാറ്റി വുളു എടുത്തുകൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ കയ്യിലെടുത്ത് ആദ്യം തന്നെ ഷെയ്ഖുന ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഉൽ അസീസ് അൽ ഫാത്തിഹ എന്ന് പറഞ്ഞ് ഫാത്തിഹ ഓതുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ ആമീൻ. ഇതുപോലെ ഫാത്തിഹ ഓതുക. ഒരു ഫാത്തിഹയോ അല്ലെങ്കിൽ മൂന്ന് ഫാത്തിഹയോ അത് ഓതുക. അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഓതുക. നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവില്ല, ഞാൻ മൂന്നെണ്ണമാണ് ഓതുന്നത് അല്ലെങ്കിൽ ഞാൻ ഒന്നാണ് ഓതുന്നത്. അതൊക്കെ നിങ്ങളെ ഒരു സാഹചര്യത്തിനനുസരിച്ച് ഓതുക. അത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ആ ഫാത്തിഹ ഓതി കഴിഞ്ഞ ഉടനെ തന്നെ യാസീൻ ഓതി തുടങ്ങുക. ഇതിപ്പോൾ ഈ പതിനൊന്ന് യാസീൻ നമുക്ക് ഒരുമിച്ചിരുന്ന് ചിലപ്പോൾ ഓതാൻ പറ്റിയില്ല എന്ന് വരും. കഴിയുന്നവരാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. ഒരേ ഇരുത്തത്തിലിരുന്ന് പതിനൊന്നെണ്ണം സ്പീഡിലങ്ങോട്ട് ഓടി ഓതി പോവുകയും ചെയ്യരുത്. ഒരു സാവധാനമായിട്ട്, ഒരു സാവധാനത്തിലായിട്ട് മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലാണ് നമ്മൾ ഓതുന്നത്. ആ ഒരു മനസ്സ് വേണം, മറ്റുള്ള ചിന്തയിൽ നിന്നൊക്കെ ഒഴിവായി നല്ല മനസ്സോട് കൂടിയിട്ട് മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ട് പതിനൊന്ന് യാസീൻ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരുമിച്ചിരുന്ന് ഓതാൻ പറ്റില്ല എങ്കിൽ ഒരു രണ്ടെണ്ണോ ഒരു മൂന്നെണ്ണോ ആയിട്ട് ഇങ്ങനെ ഓതി തീർക്കുക. എന്നിട്ട് അവസാന പതിനൊന്നാകുന്ന സമയത്ത് യാസീൻ പതിനൊന്നാമത്തെ യാസീൻ ഓതിക്കഴിഞ്ഞ കഴിയുന്നു കഴിയുമ്പോൾ അത് ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഒരു പതിനൊന്ന് തവണ നാരിയത്ത് സ്വലാത്തും ചൊല്ലുക. അറിയില്ലേ നാരിയത്ത് സ്വലാത്ത്? പേര് പറയുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ല. അള്ളാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമമല സയ്യിദിന മുഹമ്മദിനില്ലദി തൻഹല്ലു ബിഹിൽ ലുഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബു വഹുസ്നുൽ ഖവാത്തിമി വഇസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിയദദി കുല്ലി മാലൂമിൻ ലക്ക്. നാരിയത്ത് സ്വലാത്ത് പതിനൊന്ന് തവണ ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ ദുആ ചെയ്യുക.
എല്ലാ കാര്യങ്ങളും അള്ളാഹിനോട് ദുആ ചെയ്യുക. അള്ളാഹിനോട് പറയുക, റബ്ബേ, ഞാൻ മൊഹീദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിലായിട്ട് പതിനൊന്ന് യാസീൻ ഓതി തീർത്തിട്ടുണ്ട്. അതിലെന്തെങ്കിലും തെറ്റുകുറ്റം വന്നു പോയിട്ടുണ്ടെങ്കിൽ നീ അത് പുറത്തു തരണേ അള്ളാ. അള്ളാഹിനോട് ദുആ ചെയ്യുക. എന്നിട്ട് എല്ലാ കാര്യങ്ങളും അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുക, ഇന്നാലിന്ന വിഷമമുണ്ട്, ഇന്നാലിന്ന പ്രയാസമുണ്ട്, സമാധാനമില്ല റബ്ബേ, കടം കൊണ്ട് വളരെയേറെ പ്രയാസത്തിലാണ്. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഹലാലായിട്ടുള്ള എന്തൊക്കെയാണ് നിങ്ങളെ മനസ്സിലുള്ളത്, ആഗ്രഹങ്ങളായിക്കോട്ടെ ഉദ്ദേശങ്ങളായിക്കോട്ടെ, എന്തെങ്കിലും ഒരാവശ്യം നടന്ന് കിട്ടാനുണ്ട്, ആ ആവശ്യം ഒന്ന് പെട്ടെന്ന് ശരിയായി കിട്ടാൻ, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അടുത്തേക്ക് പോകാൻ ആഗ്രഹമുണ്ട്, ആ വിഷയം കാര്യങ്ങളൊക്കെ റെഡിയാവാൻ, ഉംറക്ക് പോകാൻ വളരെയേറെ ആഗ്രഹമുണ്ട്, അതൊന്ന് റെഡിയായി കിട്ടാൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് നിയ്യത്താക്കി പ്രതീക്ഷയോട് കൂടി നിയ്യത്താക്കി വെക്കുക. അതായത് ഇത് ഓതി തീർന്നാൽ എനിക്ക് ഇന്നോ നാളെയായിട്ട് അതിനുള്ള ഫലം എൻ്റെ റബ്ബ് എനിക്ക് കാണിച്ചു തരും എന്ന മനസ്സോടുകൂടി നിയ്യത്താക്കിയിട്ട് വെക്കുക. തീർച്ചയായിട്ടും അതിന് ഫലം കിട്ടും. ഒരുപാട് പേരെന്നോട് ഓരോരോ പ്രയാസങ്ങളും വിഷമങ്ങളും പറഞ്ഞ് എന്തെങ്കിലും സ്വലാത്തോ ആയത്തൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ആ നിങ്ങളോടൊക്കെയാണ് ഞാൻ പറയുന്നത്, ഞാൻ ഈ പറഞ്ഞ രൂപത്തിലായിട്ട് നിങ്ങളൊന്ന് ഓതി നോക്കി. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു ദിവസം കൊണ്ട് യാസീൻ ഓതി തീർക്കാൻ പറ്റില്ല എങ്കിൽ ആയിക്കോട്ടെ, ഒരു രണ്ടോ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിലായിട്ട് തന്നെ ഓതി തീർക്കട്ടോ. അല്ലാണ്ട് സമയമുണ്ടായിട്ടും അതിന് അവിടെ അവിടെ നിൽക്കട്ടെ നാളെ ഓതാം, അങ്ങനെ ഒരു മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ടാവരുത്. അത് റബ്ബ് കാണുമല്ലോ, അള്ളാഹ്ക്കറിയാലോ നമ്മളെങ്ങനെയാണ്, തിരക്കൊണ്ടാണോ നമ്മൾ ഒക്കെ സ്ത്രീകളാണ്, വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ മക്കളെ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാനുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യം ബുദ്ധിമുട്ടൊക്കെ ആണെങ്കിൽ ഒഴിവുള്ള സമയത്ത് സാവധാനമായിട്ട് ധൃതിയോട് കൂടിയിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ ഓതി തീർക്കരുത്. എനിക്ക് ഓതി തീർക്കണമല്ലോ എന്നൊരു കടമ തീർത്തിട്ട് കാര്യമില്ലല്ലോ. അതിന് ഫലം കിട്ടണമെങ്കിൽ സാവധാനത്തിലായിട്ട് ആത്മാർത്ഥതയോട് കൂടി നീയത്താക്കി വെക്കുക. ഫസ്റ്റ് ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ ഇൻഷാ അള്ളാ ഞാൻ ഇതുപോലെ ഓതുന്നെന്ന് നിങ്ങളൊക്കെ ഇത് കേൾക്കുന്നവരാരൊക്കെയാണോ നിങ്ങളൊക്കെ കമൻറ്റിലൂടെയായിട്ട് എഴുതി അറിയിക്കുക. ഇൻഷാ അള്ളാ ഇതുപോലെ ഞാൻ ഓതുമെന്ന് അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. നമ്മുടെ ഹലാലായിട്ടുള്ള ആവശ്യങ്ങളെല്ലാം ആഗ്രഹങ്ങളെല്ലാം അള്ളാഹു തീർത്തു തരട്ടെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് നമ്മുടെ കൂട്ടത്തിലുണ്ട്. കടങ്ങളെല്ലാം വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു വഴി അള്ളാഹു നമ്മുടെ മുന്നിൽ കാണിച്ചു തരട്ടെ. അള്ള വിചാരിച്ചാൽ ഒരു മിനിറ്റ് സമയം വേണ്ട, അല്ലേ? അള്ള വിചാരിച്ചാൽ ഒരു സെക്കൻഡ് സമയം വേണ്ട, എല്ലാം മാറി മറിഞ്ഞു പോവും. നമ്മുടെ നമ്മളാകെ പ്രയാസപ്പെട്ട് ബുദ്ധിമുട്ടായി ഭക്ഷണം പോലും കഴിക്കാനില്ലാത്ത പ്രയാസത്തിലൂടെയൊക്കെ ആയിരിക്കും നമ്മൾ പോകുന്നത്. അള്ള വിചാരിച്ചാൽ ഒരൊറ്റ ദിവസം കൊണ്ട് എല്ലാം മാറി മറിയും. റാഹത്തുള്ള ജീവിതമാവും, സമാധാനമുള്ള ജീവിതം തരും. അതിന് അള്ളാഹുവിനോട് അള്ള ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാം. അള്ളാഹുവിലേക്ക് ദുആനെ അധികരിപ്പിക്കുക.
പറഞ്ഞത് തന്നെ അള്ളാഹിനോട് നമുക്ക് നമ്മളെ പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ ഒരുപാട് അള്ളാഹിനോട് നമ്മൾ പറഞ്ഞിട്ടുണ്ടാവും. എന്നാലും വീണ്ടും പറഞ്ഞ തന്നെ പിന്നെയും അള്ളാഹിനോട് പറയാം. അള്ളാഹ് പറഞ്ഞത് തന്നെ എന്താ, നിങ്ങൾ എന്നോട് ചോദിച്ചുകൊണ്ടിരുന്നോളി, അള്ളാഹ് അതിനുള്ള വഴി കാണിച്ചു തരുമെന്നാണ്. പിന്നെന്താ നമുക്ക് ചോദിക്കാൻ മടി? അതുകൊണ്ട് അള്ളാഹിനോട് നമ്മളെല്ലാ പ്രയാസങ്ങളും തുറന്ന് പറയാം. മറ്റുള്ളവരെ കാണുന്ന സമയത്ത് പൊട്ടിക്കരഞ്ഞിട്ട് പറഞ്ഞിട്ട് അതിലൊരു വഴി അവർക്ക് കാണിച്ചു തരാൻ കഴിയില്ല. അത് നേരെ മറിച്ച് അള്ളാഹിനോട് ആ കരച്ചിലോട് കൂടി നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹ് തീർച്ചയായിട്ടും അതിനൊരു സമാധാനം നമ്മുടെ ജീവിതത്തിൽ കാണിച്ചു തരും. ഒരു സന്തോഷം, ഒരു ഒരു സമാധാനം. നമ്മൾ ഒരുപാട് ഉരുകി പ്രയാസപ്പെട്ടാണ് ജീവിക്കുന്നത് എങ്കിൽ അതിനൊരു സമാധാനമുള്ള ജീവിതം തീർച്ചയായിട്ടും അള്ളാഹ് നമ്മുടെ ജീവിതത്തിൽ കാണിച്ചു തരും, ഉറപ്പാണ്. നല്ല മനസ്സോടുകൂടി നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിതിന് ഫലം കിട്ടും, ഉറപ്പാണൊരു സംശയം വേണ്ട. അപ്പോൾ പറഞ്ഞത് മനസ്സിലായില്ലേ? ആദ്യം ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ ഇൻഷാ അള്ളാഹ് ഞാൻ ഓതുമെന്ന് മനസ്സിലൊരു നിയ്യത്ത് വേണം. ആ നിയ്യത്ത് പോലെ ഇരിക്കും ഇതിൻ്റെ ഫലം കിട്ടുക. നമ്മുടെ മനസ്സ് അള്ളാഹ്ക്ക് കാണാൻ കഴിയും. നമ്മളെങ്ങനെയാണ് ഇതിനെ ഓതാൻ ഒരുങ്ങുന്നത്, എങ്ങനെയുള്ള മനസ്സോടാണ് നമ്മളിത് സ്വീകരിച്ച് ഓതണമെന്ന് വിചാരിക്കുന്നത് എന്നൊക്കെ അള്ളാഹ്ക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് നല്ല മനസ്സോടുകൂടി നിയ്യത്താക്കി വെക്കുക. എന്നിട്ട് ഷെയ്ഖുന ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറൗൽ അസീസ് അൽ ഫാത്തിഹ എന്ന് പറഞ്ഞ് ഫാത്തിഹ ഒന്നോ മൂന്നെണ്ണോ ഓതുക. അത് കഴിഞ്ഞ് ഉടനെ തന്നെയായിട്ട് നിങ്ങൾക്ക് ഒരു ഒരുപാട് തവണ യാസീൻ ഓതാ, അപ്പോൾ ഓതി തീർക്കാൻ പറ്റില്ലെങ്കിൽ ഒരു യാസീൻ തന്നെങ്കിലും ഓതി വെക്കുക. എന്നിട്ട് ബാക്കിയുള്ള യാസീൻ നിങ്ങൾക്ക് ഒഴിവ് കിട്ടുന്ന സമയത്തായിട്ട് ഓതി തീർക്കുക. എന്നിട്ട് ലാസ്റ്റായിട്ട് പതിനൊന്ന് നാരിയത്ത് സ്വലാത്തും കൂടി നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓതുക. അതിൻ്റെ ശേഷമായിട്ട് ഒരഞ്ചോ പത്തോ മിനിറ്റ് സമയമെടുക്കുന്ന ഒരു ദുആ, നമ്മുടെ എല്ലാ കാര്യങ്ങളും നിങ്ങളെല്ലാ കാര്യങ്ങളും നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹ് ഒരിക്കലും തട്ടിക്കളയില്ല. അതിന് ഫലം തീർച്ചയായിട്ടും കിട്ടും. നമ്മൾ മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലാണ് യാസീൻ നിയ്യത്താക്കി ഓതുന്നത്, അതിന് ഫലം കിട്ടുമെന്ന് ഉറപ്പാണ്. അങ്ങനെയുള്ള മനസ്സോടുകൂടി നിയ്യത്താക്കിയിട്ട് ഓതുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. നമ്മുടെ സകല വിഷമങ്ങളും അള്ളാഹു മാറ്റി സമാധാനമുള്ള ജീവിതം നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു തരട്ടെ. നമുക്കൊരു പതിനൊന്ന് തവണ നാരിയത്ത് സ്വലാത്ത് ചൊല്ലിയാലോ? എല്ലാവരും ഒരുമിച്ച് ഓതുക കേട്ടോ. പതിനൊന്ന് തവണ നാരിയത്ത് സ്വലാത്ത്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വയസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വയസ്തസ്കൽ അമാമി വജീൽ കരീം.
വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വയസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വയസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വയസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വയസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك.
റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്ത് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. ഞങ്ങളെല്ലാവരുടെയും സകല ഹലാലായിട്ടുള്ള ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും നീ നിറവേറ്റി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയതിലെന്തെങ്കിലും പാ പാകപ്പിഴവ് വന്നിട്ടുണ്ടെങ്കിൽ അത് നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പാപങ്ങളും ദോഷങ്ങളും നീ പൊറുക്കണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കല്ലാ. ഞങ്ങളെ ദുആക്ക് നീ അർഹമായിട്ടുള്ള പ്രതിഫലം നൽകണേ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.